ന്യൂഡിൽസ് കഴിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? അതൊന്നുകൂടെ ടേസ്റ്റിൽ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് ഇതാ യിപ്പിൻ്റെ ന്യൂഡിൽസിൻ്റെ പാക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഓഫറിൽ കിട്ടിയപ്പോൾ വാങ്ങിച്ചതാട്ടോ. അപ്പോൾ ഇതിൽ ആറെണ്ണം ഉണ്ട്. അതിൽ രണ്ടെണ്ണം എടുത്തിട്ടാണ് നമ്മളിന്ന് ഈ ന്യൂഡിൽസിൻ്റെ റെസിപ്പി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു സവാള, ഒരു തക്കാളി, പച്ചമുളക്, പിന്നെ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇതെല്ലാം അതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ റെസിപ്പി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഈ ന്യൂഡിൽസ് എടുത്തിട്ട് നമ്മൾ ആദ്യം വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ന്യൂഡിൽസ് ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ പാക്കറ്റിൽ നിന്ന് രണ്ട് പാക്കറ്റാണ്, അതിലൊരു പാക്കറ്റ് നമ്മളിതിൽ ഇട്ട് കൊടുക്കണതുള്ളൂ. കാര്യം നമ്മൾ മസാല വേറെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളിതിൻ്റെ പാക്കും കൂടെ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം അതെല്ലാം കൂടെ ഒന്ന് മിക്സായി ഈ വെള്ളം വറ്റി വരുന്നതോടെ കൂടെ നമ്മൾ ന്യൂഡിൽസ് റെഡിയാവും. അതവിടെ വേവായി വരുമ്പോഴേക്കും നമ്മളൊരു പാൻ ഇതുപോലെ ഗ്യാസിൽ വെച്ചിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവാള അതുപോലെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഒന്ന് ചെറുതായിട്ട് വഴന്ന് വന്നാൽ മതി കേട്ടോ, കൂടുതലായിട്ട് നമുക്കിത് വേവേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമ്മളിതാ പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളിതിലേക്ക് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുക്കുകയാണ്. പച്ചമുളകൊക്കെ നമ്മൾ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, കുട്ടികളൊക്കെ കഴിക്കണതല്ലേ. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം തക്കാളി, ഉള്ളിയും പച്ചമുളകും മാത്രമല്ല കേട്ടോ, നമ്മളെ കയ്യിൽ ക്യാരറ്റ് ഉണ്ടെങ്കിലും ഒക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഏത് വെജിറ്റബിൾസ് വേണേലും ഇതിലിട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. പിന്നെ അതുപോലെ ചിക്കനും ബീഫൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിന്ന് ഇതിലേക്ക് ഒരു ബൗള് നിറയെ ഇതുപോലെ ബീഫ് വേവിച്ച് വെച്ചതാണ്. ഉപ്പും കുരുമുളകും ഇട്ടിട്ട് വേവിച്ച് വെച്ച ബീഫാണ് ഇട്ട് കൊടുക്കുന്നത്. ബീഫ് വേവിച്ച് വെച്ചത് കാരണം നമ്മളിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു കോഴിമുട്ടയാണ് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ മസാലകളൊക്കെ ഒരു സൈഡിലേക്ക് നീക്കി വെച്ചതിന് ശേഷം ഈ സൈഡിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അതിനായിട്ട് നമ്മൾ വേറെ പാത്രം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഇനി ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇവിടെ വെച്ചിട്ട് തന്നെ ഒന്ന് ചിക്കിയിട്ട് പിന്നെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ മസാല റെഡിയാക്കുകയാണ്. ഇതിനു മുമ്പ് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സ്നാക്സിൻ്റെ അതുപോലെ തന്നെ നാടൻ വിഭവങ്ങളുടെയൊക്കെ റെസിപ്പീസ് ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ചാനലിൽ കയറി കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഇനി നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമ്മളിതിലേക്ക് മസാലകൾ ആഡ് ചെയ്യാണ് കേട്ടോ. അതിനായിട്ട് ഇതാ ചിക്കൻ മസാല അര ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്.
അതിനുശേഷം ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു കുഞ്ഞു ബെല്ലൈക്കണും കൂടെ ഉണ്ട്. അതിൽ ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നമ്മുടെ മസാലപ്പൊടികളും മുട്ടയും ബീഫും ഒക്കെ കൂടെ നമ്മളിതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച ന്യൂഡിൽസ് ഇതിലേക്ക് ആഡ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുതേ. അപ്പോൾ അതാ നമ്മുടെ ന്യൂഡിൽസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ തന്നെ ന്യൂഡിൽസ് പൊട്ടിച്ചിട്ട് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്നൊരു വീഡിയോ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ആ ചിക്കൻ്റെ റെസിപ്പി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം ലിങ്ക്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ന്യൂഡിൽസ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.